രാജ്യത്ത് റോഡിലെ കുഴികളിൽ വീണുണ്ടാകുന്ന മരണങ്ങൾ കൂടി വരുന്നു എന്നുള്ള നടുക്കുന്ന ഒരു വാർത്തയാണ് അടുത്തത്. 5 കൊല്ലത്തിനിടെ 9,000-ത്തിലധികം ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. ഏറ്റവും അധികം മരണമുണ്ടായത് ഉത്തർപ്രദേശിൽ. ജീവനുകൾ നഷ്ടമാകുമ്പോഴും പരസ്പരം പഴിചാരുന്ന നിലപാടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മിക്കവാറും കൈക്കൊള്ളുക.
രാജ്യത്തെ റോഡുകളിൽ ഓരോ ദിവസവും പൊലിയുന്നത് ആയിരക്കണക്കിന് ജീവനുകളാണ്. ഇതിലേറെയും ഡ്രൈവറുടെ അനാസ്ഥയും ശ്രദ്ധക്കുറവും മൂലമാണ് സംഭവിക്കുന്നത്. എന്നാൽ സർക്കാരുകളുടെ അനാസ്ഥ മൂലം സംഭവിക്കുന്ന അപകടങ്ങൾ അതിലും ഏറെയാണ്. ഡൽഹി ജനക്പുരിയിൽ ജൽബോർഡെടുത്ത കുഴിയിൽ വീണ് യുവാവ് മരിച്ചതിന് പിന്നാലെയാണ് ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവന്നത്. രാജ്യത്ത് കഴിഞ്ഞ 5 വർഷത്തിനിടെ റോഡിലെ കുഴികൾ മൂലമുള്ള അപകടങ്ങളിൽ മരിച്ചത് 9,400 പേരാണ്. 9,625 പേർക്ക് ഗുരുതര പരിക്കേറ്റു. 2020 മുതൽ 2024 വരെയുള്ള കണക്കുകളാണ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പാർലമെന്റിൽ പുറത്തുവിട്ടത്. 5 വർഷത്തിനിടെ റോഡിലെ ഗട്ടർ മൂലമുള്ള അപകടങ്ങളിൽ 53% വർധനവുണ്ടായെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ ഉത്തർപ്രദേശിലാണ് ഏറ്റവുമധികം മരണവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ 5127 പേർക്കാണ് UP-യിലെ റോഡിലെ കുഴികൾ കാരണം ജീവൻ നഷ്ടമായത്. കേരളത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ റോഡിലെ കുഴികൾ കാരണമുണ്ടായ 83 അപകടങ്ങളിൽ 11 പേർക്ക് ജീവൻ നഷ്ടമായി. അതേസമയം കൃത്യസമയത്ത് നവീകരണവും അറ്റകുറ്റപ്പണികളും നടക്കാത്തത് സംസ്ഥാന സർക്കാരുകളുടെ വീഴ്ചയെന്നാണ് കേന്ദ്ര സർക്കാർ വാദം. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ അനന്തമായി തുടരുകയാണ്. ഈ തർക്കങ്ങൾ അനന്തമായി തുടരുമ്പോൾ ആയിരക്കണക്കിന് ജനങ്ങൾക്കാണ് റോഡുകളിൽ ജീവൻ നഷ്ടമാവുന്നത്. ഡൽഹിയിൽ നിന്നും VS രാഹുലിനൊപ്പം അരവിന്ദ് പ്യ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.